Binoy Krishnan, ഇനി ഉള്ള നിർണായകമായ നീക്കം നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും നീക്കങ്ങൾ തന്നെയായിരിക്കും. ഇരു മുന്നണികൾക്കും നിർണായകമായ തീരുമാനം ഇവർ ഏത് ഭാഗത്തേക്ക് എത്തുന്നു എന്നുള്ളതാകാം. ഇനി എങ്ങനെയാകും ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ഉപാധികൾ, ഏതൊക്കെ പ്രധാനപ്പെട്ട പദവികളാകും ഇവർ ആവശ്യപ്പെടുക?
അശ്വതി, വളരെ നിർണായകമായിട്ടുള്ള ഒരു സമയമാണ് ഇത്. രാവിലെ ഈ നടക്കുന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം, NDAയുടെ യോഗം, വൈകുന്നേരം mallikarjun khargeയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇന്ത്യ സഖ്യത്തിൻ്റെ യോഗം. ഇതിനിടയിൽ വിലപേശാൻ തയ്യാറായിരിക്കുന്നത് രണ്ട് പാർട്ടികളാണ്. ഒന്ന് TDP, അതുപോലെ JDU. Chandrababu Naidu NDAക്കൊപ്പം നിൽക്കും എന്ന് കഴിഞ്ഞ ദിവസം നിലപാട് അറിയിക്കുമ്പോൾ തന്നെ ഇപ്പോൾ അവർക്ക് ഉള്ള ഒരു മേൽക്കൈ ലക്ഷ്യമിട്ട് മേൽക്കൈ ഉപയോഗിച്ച് തന്നെ അവർക്ക് ആവശ്യമുള്ളത് നേടിയെടുക്കാനുള്ളൊരു വിലപേശൽ നടത്തി തുടങ്ങി. 16 സീറ്റാണ് TDPക്കുള്ളത്, 12 സീറ്റാണ് JDUവിനുള്ളത്. അപ്പോൾ 292 എന്ന NDAക്കുള്ള സഖ്യത്തിൻ്റെ ബലം ഇവരെയും കൂടി ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇവരെടുക്കുന്ന തീരുമാനമനുസരിച്ചാണ് NDAക്ക് സർക്കാർ രൂപീകരിക്കാനുള്ള അവരുടെ സാധ്യതകൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ TDP ഇപ്പോൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളോട് NDA ആവശ്യങ്ങൾക്ക് വഴങ്ങി കൊടുക്കേണ്ടി വരും. TDP ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം ഒന്ന്, NDA convener സ്ഥാനമാണ് ചന്ദ്രബാബു നായിഡുവിന്. അത് നേരത്തെ തന്നെ ഒരു ധാരണ എത്തിയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. രണ്ടാമത്തെ കാര്യം ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി വിലപേശി ചോദിച്ചു വാങ്ങുക എന്നുള്ളതാണ്. അതുപോലെ സുപ്രധാന വകുപ്പുകൾ TDPക്കും ജനസേനയ്ക്കും നൽകുക അതൊരു സഖ്യമാണ്, നൽകുക എന്നൊരു ആവശ്യം കൂടി ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ സർക്കാർ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ TDP ആവശ്യപ്പെടുന്ന ഇക്കാര്യം വളരെ പ്രധാനമായിട്ട് വഴങ്ങിക്കൊടുക്കേണ്ടി വരും NDAക്ക്. അതുപോലെ JDU എന്തൊക്കെയാണ് മുന്നോട്ട് വയ്ക്കുക എന്ന് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കില്ല. പ്രത്യേകിച്ചും നിതീഷ് കുമാർ എന്ന് പറയുന്ന നേതാവ്, ജനതാദൾ യുണൈറ്റഡിൻ്റെ നേതാവ്, 12 സീറ്റുകളാണ് ഇത്തവണ JDUവിനുള്ളത്. അവരും ഒരു നിർണായക ശക്തിയാണ്. അത് ഏത് സഖ്യത്തിൽ ആര് സർക്കാരുണ്ടാക്കിയാലും ഇവർ നിർണായക ശക്തിയാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് JDUവിനെ സംബന്ധിച്ച് ഒരു വിശ്വാസ്യതക്കുറവ് കൂടിയുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് 5 തവണ മുന്നണി മാറിയ ഒരു പാർട്ടിയാണ് JDU. Nitish കുമാറിനെ വിശ്വസിച്ച് പാർട്ടി ഉണ്ടാക്കാൻ സാധിക്കുമോ, സർക്കാരുണ്ടാക്കാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ ഇരിക്കുകയാണ്. അത് ഈ പറഞ്ഞതുപോലെ അത് NDAയുമായുള്ള ചർച്ചകളിൽ JDUവും TDPയും അവരാവശ്യപ്പെടുന്ന അവരുടെ ആവശ്യങ്ങൾ കൃത്യമായി സാധിച്ചില്ല എങ്കിൽ അത് ഇന്ത്യ സഖ്യത്തിന് ഗുണകരമാവുന്ന ഒരു മാറ്റമായിട്ട് മാറാനായിരിക്കും സാധ്യത. തൽക്കാലം അതിവേഗത്തിലൊന്നും ഇന്ത്യ സഖ്യം സർക്കാരുണ്ടാക്കുന്നതിനുള്ള കാര്യങ്ങൾ നീക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വൈകിട്ട് mallikarjun khargeയുടെ യോഗത്തിൽ, ആ യോഗത്തിൽ വെച്ചായിരിക്കും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാവുക. ആദ്യ നിലപാടുകൾ രാവിലെ നടക്കുന്ന ചർച്ചകളിൽ JDUവും TDPയും എടുക്കുന്ന നിലപാടുകൾ അനുസരിച്ചായിരിക്കും ഇന്ത്യ സഖ്യത്തിന് അവരുടെ നീക്കങ്ങൾ ആസൂത്രണം ചെയ്യാൻ സാധിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി ബിനോയ്, എന്തായാലും ഇനിയുള്ള ചർച്ചകൾ ഏറെ നിർണായകമാണ്. NDA സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒപ്പം ഇന്ത്യ മുന്നണിയും സഖ്യ സർക്കാർ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ തേടുകയാണ്. ഇനി TDPയുടെയും JDUവിന്റെയും തീരുമാനങ്ങൾ തന്നെയാകും കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരണത്തിൽ നിർണായകമാവുക. അതിനുള്ള ചർച്ചകൾ തന്നെ പുരോഗമിക്കുകയാണ്. കേന്ദ്രത്തിൽ സഖ്യ സർക്കാർ രൂപീകരിക്കുന്നതിന്റെ സാധ്യതകൾ ആലോചിക്കുകയാണ് ഇന്ത്യ മുന്നണി. ഇന്ന് ഇതിന്റെ ഭാഗമായി കോൺഗ്രസ് അധ്യക്ഷൻ mallikarjun khargeയുടെ വസതിയിൽ ഇന്ത്യ സഖ്യ നേതാക്കൾ യോഗം ചേരുകയും ചെയ്യുന്നുണ്ട്. വിവരങ്ങളാണ് അതേ സുധാ ബിജുവും ബിനോയ് കൃഷ്ണനും നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.